അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ ഭൂമിയിലെ ഏഴാം സ്വർഗം എന്നറിയപ്പെടുന്ന വാൽപ്പാറ. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ കാട്ടുപോത്തുകൾ ഉൾപ്പെടെ നിരവധി വന്യമൃഗങ്ങളെ നമുക്കതിൽ കാണാൻ സാധിക്കും. Hi hello friends, welcome back to our channel. അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറയിലേക്കുള്ള യാത്രയിലാണ്. റോഡൊക്കെ നല്ല റോഡുകളാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത റോഡുകളാണ്. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഈ വീഡിയോ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ വരെയുള്ള യാത്രയുടെ ഫസ്റ്റ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മലക്കപ്പാറയുടെ ഒരു സ്റ്റേയുടെ ഡീറ്റെയിൽസ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് താമസിക്കാൻ പറ്റുന്ന സ്റ്റേയുടെ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ദയവായി കാണുക. ഈ തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയാണ് മറ്റുള്ളിടങ്ങളിൽ നിന്ന് വാൽപ്പാറയെ വ്യത്യസ്തമാക്കുന്നത്. ചെറിയ മൊട്ടക്കുന്നുകൾക്ക് മുകളിൽ വളരെ അടുക്കും ചിട്ടയോടുകൂടിയാണ് ഈ തേയിലത്തോട്ടങ്ങളെല്ലാം തന്നെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കാണാൻ ഒരു പ്രത്യേകതരം ഭംഗിയുമാണ്. കാട്ടിനുള്ളിലൂടെയുള്ളൊരു നീണ്ട യാത്ര കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള ഒരു വഴിയിലാണ്. അത്യാവശ്യം എല്ലാ റൈഡേഴ്സിനും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു യാത്ര തന്നെയാണിത്. പോകുന്ന വഴിക്കെല്ലാം ജക്കാർത്ത മരങ്ങൾ പൂവിട്ട് തുടങ്ങിയിരിക്കുന്നു. വഴിത്താരകളെ നീലപ്പരവതാനിയാക്കി മാറ്റുന്ന ജക്കാർത്ത മരങ്ങൾ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. തേയിലത്തോട്ടങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിലും ഇടയ്ക്കും ശോലവനങ്ങളാണ്. അതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യത കൂടിയ മേഖലയാണ് വാൽപ്പാറ. ചില മരങ്ങൾ വേനലിൻ്റെ അതികാഠിന്യം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. തേയിലത്തോട്ടത്തിൻ്റെ മനോഹാരിത തന്നെയാണ് വാൽപ്പാറയെ മറ്റുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്.
കാടിനെയും വന്യമൃഗങ്ങളെയും തേയിലത്തോട്ടങ്ങളെയും ഒക്കെ കണ്ടാസ്വദിച്ച് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഓരോ യാത്രികനും ഏറ്റവും നല്ല ഡെസ്റ്റിനേഷൻ എന്ന് പറയാൻ പറ്റുന്ന ഭൂമിയിലെ ഏഴാം സ്വർഗം തന്നെയാണ് വാൽപ്പാറ എന്ന മനോഹരമായ ഈ തമിഴ്നാടൻ ഗ്രാമം. തേയിലത്തോട്ടത്തിൻ്റെ ഈ മനോഹര കാഴ്ചകൾ ഒപ്പിയെടുത്ത് ഞങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ഇടയ്ക്ക് തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ കണ്ണോടിച്ചപ്പോൾ ഒരു പറ്റം കാട്ടുപോത്തുകൾ ഞങ്ങളുടെ കാഴ്ചയ്ക്ക് വിരുന്നായി മുന്നിലേക്കെത്തി. അല്പം ദൂരെയാണ് ഈ കാട്ടുപോത്തുകൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സൂം ചെയ്താണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അത് കാരണം ക്ലാരിറ്റിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. മാക്സിമം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാട്ടുപോത്തുകളുടെ അടുത്ത് പോയി നിന്ന് വീഡിയോ എടുക്കുന്നത് അത്ര സേഫായിട്ടുള്ള കാര്യമല്ലാത്തത് കൊണ്ടാണ് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യുന്നത്. ഒരു ഡിസ്ക്ലൈമർ കൂടെ പറഞ്ഞോട്ടെ, വന്യമൃഗങ്ങളെ ശല്യപ്പെടുത്തുന്നതും അടുത്ത് പോയി നിന്ന് സെൽഫി എടുക്കാനും മറ്റും ശ്രമിക്കുന്നതും അപകടകരവും ശിക്ഷാർഹവുമാണ്. ദയവായി അതിന് ശ്രമിക്കാതിരിക്കുക. അപ്പം നിങ്ങൾ വീഡിയോ എടുക്കുന്നതോ എന്നുള്ളൊരു സ്വാഭാവികമായിട്ടുള്ള സംശയം വരാം. അത്യാവശ്യം സേഫായിട്ടുള്ള ഡിസ്റ്റൻസിൽ നിന്ന് വളരെ സൂം ചെയ്ത് തന്നെയാണ് ഈ ഓരോ വീഡിയോസും നമ്മൾ എടുക്കുന്നത്. ആ വന്യമൃഗത്തെ ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനോ മീൻസ് അടുത്ത് ചെന്ന് നിന്ന് സെൽഫി എടുക്കാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളും അത്യാവശ്യം സേഫായിട്ടുള്ള ഡിസ്റ്റൻസിൽ നിന്ന് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ വാൽപ്പാറയിലെ മനോഹരമായ തേയിലത്തോട്ടങ്ങളുടെ വ്യൂ കിട്ടുന്ന ഒരു ഹോട്ടലിനെ കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മൾ അടുത്തത് ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഓരോ കമൻറ്റിലുമാണ് നമ്മുടെ എനർജി ഇരിക്കുന്നത്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്യുക.
അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന എല്ലാ ലേറ്റസ്റ്റ് വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ബൈ ബൈ.